മനുഷ്യരിൽ ദീനാനുകമ്പയാണ് ഉണ്ടാകേണ്ടതെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ. ഇന്ത്യൻ ക്രിസ്ത്യൻ മൂവ്മെന്റ് ഏർപ്പെടുത്തിയ ഡോക്ടർ ജെ അലക്സാണ്ടർ സ്മാരക പുരസ്കാരം കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് പി ഗോപിനാഥിൽ നിന്നും ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ കാത്തോലിക്ക ബാവ. കൊച്ചിയിൽ നടന്ന പരിപാടി കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സഹതാപമല്ല, ദീനാനുകമ്പയാണ് മനുഷ്യർക്ക് ഉണ്ടാകേണ്ടതെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ പറഞ്ഞു. ലോകത്ത് ഒറ്റ പൗരത്വം മാത്രമേയുള്ളൂ. അതിൽ ഇന്ത്യക്കാരനെന്നും അമേരിക്കക്കാരനെന്നും ജർമ്മൻകാരനെന്നുമൊക്കെയുള്ള വേർതിരിവ് മനുഷ്യർ ഉണ്ടാക്കിയ പരിധികളും പരിമിതികളുമാണ്. മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്ത് അനുകമ്പയുള്ളവരായി മാറുമ്പോഴാണ് ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസങ്ങൾക്കപ്പുറം സൃഷ്ടാവ് സൃഷ്ടിച്ച ഒറ്റ മനുഷ്യവർഗമെന്ന സങ്കല്പം പൂർത്തിയാകുന്നതെന്നും കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ക്രിസ്ത്യൻ മൂവ്മെന്റ് ഏർപ്പെടുത്തിയ ഡോക്ടർ ജെ അലക്സാണ്ടർ സ്മാരക പുരസ്കാരം കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് പി ഗോപിനാഥിൽ നിന്നും ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ കാതോലിക്ക ബാവ. ഇല്ലായ്മയെ അതിജീവിച്ചാൽ എല്ലാത്തിനെയും അതിജീവിക്കാമെന്ന് പുരസ്കാര സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ പറഞ്ഞു. പുരസ്കാരം ജേതാവായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവയുടെ ജീവിതം നൽകുന്ന സന്ദേശം സമൂഹം മാതൃകയാക്കണമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. എറണാകുളം ഹോളിഡേ ഇൻ ഹോട്ടലിൽ നടന്ന സമ്മേളനത്തിൽ ICM president doctor John Joseph IRS അധ്യക്ഷത വഹിച്ചു. ICM managing trustee advocate K V Sabu എഴുതിയ ഹൗസ് ഓഫ് ലോർഡ്സ് എന്ന പുസ്തകം കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എസ് മനു മുൻ ജഡ്ജി ജസ്റ്റിസ് മേരി ജോസഫിന് നൽകി പ്രകാശനം നിർവഹിച്ചു. സുപ്രീം കോടതി അഭിഭാഷകൻ advocate Kuriakose Varghese, World Boxing Council Care middle weight ചാമ്പ്യനും WBC care അംബാസഡറുമായ K S Vinod, tourism മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകിയ പി ബി ബോസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. റവറന്റ് ഫാദർ ഐസക് മട്ടമ്മൽ കോർ എപ്പിസ്കോപ്പ, BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, മുൻ MLA advocate M A Monai, ICM senior vice president V K Varghese, ICM treasurer Abraham Thomas, ICM women's coordinator Lissy Biju, advocate Sreejith, advocate Asha Paul തുടങ്ങിയവരും സംസാരിച്ചു. Shekinah news, Kochi.